ഞാനിപ്പം മലയാള സിനിമ നല്ല ഹൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? തുടരും സിനിമ, എല്ലാ സിനിമകളും നല്ല ഹൈപ്പ്.
ഉം.
രേഖാചിത്രം തൊട്ട് കുറെ ജനുവരി തൊട്ടും കൂടെ എടുത്താൽ നല്ല ഹൈപ്പിലാണ് സിനിമകൾ പോകുന്നത്. സിനിമകൾ ഇഷ്ടപ്പെട്ടു, നല്ല കഥയാണെങ്കിൽ സിനിമ വിജയിക്കുന്നത്. പണ്ട് തൊട്ട് പറയുന്നത് സിനിമകൾ വിജയമാണ്. അതിനോടൊപ്പം തന്നെ ലഹരിയുമായിട്ട് സിനിമയിലേക്ക് കൊണ്ട് ആ ലഹരിയിലെത്തി ആ ആ ലഹരി ലഹരിയിൽ വന്ന് പ്രശ്നങ്ങളാവുന്നു.
ആ ഞാൻ ആലോചിക്കുക എന്താ ചോദ്യം വരാത്തതെന്ന്.
നല്ല കാലം വരുമ്പോൾ ലഹരിയിലേക്ക് വേണ്ടി സിനിമയ്ക്ക് വീണ്ടും തിരിച്ചടി വരുന്ന രീതിയിലേക്ക് പോകുന്നു. ഇതൊക്കെ dhyan dhyan ഇതിനു മുമ്പും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ലഹരി ഒരാളുടെ മനുഷ്യൻ ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്നു, അതുകൊണ്ട് സ്വയം നിർത്തിയതാണ് dhyan തന്നെ പറഞ്ഞത്.
ഉം. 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 ഉം.
ഇപ്പോ കാണുന്ന ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് വേട്ട ഒരു പ്രഹസനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ സ്വയം വീഡിയോ ചെയ്തതാണ്, ഒന്നിലും എത്താതെ ഒരു പ്രഹസനമായിട്ട് തോന്നിയിട്ട് എനിക്ക് സ്വയം തോന്നിയ ആരാട്ടോ പറ, ഞാനത് വീഡിയോ ചെയ്തതാണ്.
ഉം.
അങ്ങനെ dhyan വല്ലതും തോന്നി ഇതിപ്പം ഒരു സത്യസന്ധമായ രീതിയിലേക്കാണ് അന്വേഷണം പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
പ്രഹസനമായിട്ടൊന്നും എനിക്ക് നമുക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറിലുള്ള പോലീസുകാർ അവർക്കിത് കാണിച്ചുകൊണ്ട് ഇത് പ്രൂവ് ചെയ്തുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച്, കാരണം അവർ അതിന്റെ പുറകെ രാവും പകലും ഇരുന്ന് എഫേർട്ട് ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ പുറകെ. കാരണം ഒരാളെ കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ലല്ലോ, അതിന്റെ പുറകെ രാത്രി പാതിരാത്രിക്കൊക്കെയാണ് ഒരു സ്ഥലത്ത് പോയിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് ഇതിന്റെ പുറകിൽ പിന്നെ പലതും രഹസ്യ വിവരങ്ങൾ ഇങ്ങനെ വിവരം കിട്ടുന്ന സമയത്ത് അവർക്ക് പോയി അന്വേഷിച്ച് ഇതാക്കേ പറ്റുള്ളൂ.
ഒബ്സർവ് ചെയ്ത് ആൾക്കാരെ
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതിൽ വന്ന അടുപ്പിച്ച് വന്ന രണ്ട് സംഭവങ്ങൾ, അതിനു മുന്നേ പോലീസുകാർ എത്ര വലിയ വലിയ ലഹരിയായിട്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അല്ല, നമ്മള് നമ്മളിപ്പോഴും നടക്കുന്നുണ്ടല്ലോ അല്ല.
എപ്പോഴും നടക്കുന്നുണ്ടല്ലോ, എല്ലാ ആഴ്ച എല്ലാ ആഴ്ചകളിലും ഉണ്ടല്ലോ.
പക്ഷേ ഇത് അടുപ്പിച്ച് രണ്ട് സിനിമാ പ്രവർത്തകരെ ഇത് ചെയ്തപ്പോ അതിനൊരു ലൈം ലൈറ്റിലൊരു മീഡിയ ഈ പറഞ്ഞ പോലെ അതിനെ എടുത്ത് പോർട്രേ ചെയ്ത് അതിനെ വലുതാക്കി കാണിച്ചു. പോലീസുകാർ ആര് ചെയ്ത പ്രഹസനമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രഹസനം ചെയ്ത് കാണിച്ചിട്ടുണ്ടോ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ പ്രഹസനമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഒരു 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 പരിധി വരെ പറഞ്ഞാൽ
ഇക്കത് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആ.
ഒരു രണ്ടര മണിക്ക് ഒരു ഫ്ലാറ്റിൽ കയറുന്നു, രണ്ടര മണിക്ക് കയറുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് എക്സൈസ് വീഡിയോ എടുക്കുന്നു.
ഉം. ഉം.
രണ്ട് മുപ്പത്തഞ്ചായപ്പം മീഡിയാസിന് അയച്ചു തരുന്നു.
ഉം.
പോകുമ്പോൾ മീഡിയാസിനെ വിളിക്കുന്നു. അപ്പോൾ അവരിത് ചെയ്യുന്നു എന്ന് അറിയിക്കുന്നതിന് വേണ്ടി മാത്രമായെന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ എൻ്റെ തോന്നലാണ് ഇപ്പോഴും പറയുന്നത്,
മീഡിയാസിനെ വിളിക്കും, എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു.
അല്ല, എനിക്ക് നമുക്കതിനെ നമുക്കത് എങ്ങനെ ഇതിന്റെ ഇത്, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവരവിടെ അത് ഉപയോഗിച്ചിരുന്നല്ലോ വോട്ടെവർ.
എൻ്റെ തോന്നലാണ് കേട്ടോ.
അപ്പൊ അത് ക്രൈം അല്ലെങ്കിൽ ഈ രാജ്യത്തിൽ അത് ഇല്ലീഗലായിട്ട് ഒഫൻസ് ഉള്ള സമയത്ത് അവര് വന്ന് അത് പോലീസുകാര് പ്രഹസനമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. അവരവിടെ പോയപ്പോ അവിടുന്ന് വെറും കൈയോടെ വീശി വന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് കാട്ടിക്കൂട്ടില്ല എന്നൊക്കെ പറയാം. പക്ഷെ അവര് പോയ സമയത്ത് അവിടുന്ന് ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ പോലും നമ്മുടെ സഹപ്രവർത്തകർ വളരെ ചെറിയ ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ് അത്, അവർക്ക് ആ ചെറിയ ഇതിലാണെങ്കിൽ പോലും കിട്ടി.
ഒന്നര ഗ്രാം കിട്ടി.
അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറം ഈ അന്വേഷണം കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇത്തരം ഓപ്പറേഷനുകൾ, ഓപ്പറേഷൻ ഡസ്റ്റർ തൊട്ട് പല പല ഓപ്പറേഷനായിട്ട് ഇത് കാലാകാലങ്ങളായിട്ട് വരുന്നതാണ് ഈ ലഹരി വേട്ടയും പരിപാടിയൊക്കെ. അതിൽ ഇപ്പൊ അടുപ്പിച്ച് ഈ രണ്ട് സംഭവങ്ങൾ വന്നപ്പോ ഒരു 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 എന്താ പറയണ്ടേ, എല്ലാവരും മീഡിയയും ഇതൊക്കെ ഇതിനൊരു കുറച്ച് കൂടുതൽ അറ്റൻഷൻ കൊടുത്തു. പ്രത്യേകിച്ച്
ആലപ്പുഴ ആലപ്പുഴ തുടങ്ങി രണ്ട് കോടി രൂപ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങി. പിന്നെ അതിനുശേഷം
അവിടുന്ന് തുടങ്ങിയതാ.
അതെ അതെ.
അതെ,
പിന്നെ ആ ഫോൺ കോളുകൾ വെച്ചിട്ട് ബാസിയുടെയും ഷൈൻ്റെയും പരിപാടിയിലോട്ട്, പിന്നെ ഡയറക്ടേഴ്സായി, പിന്നെ വേടനായി.
ഉം
അപ്പൊ അങ്ങനെ പിന്നെ ഇതിനോടൊപ്പം തന്നെ സൈമൾട്ടേനിയസ് ആയിട്ട് പല പല ആൾക്കാരും എടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്.
സൈമിൾട്ടേനിയസ് പല ആൾക്കാരും പിടിക്കുന്നുണ്ട്. അപ്പൊ ഇത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവർക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഇതുണ്ട്. അവർ ഇതിന്റെ പുറത്തെടുക്കുന്ന വെറുതെ പോയിട്ട് ഒരാളെ പോയി രാത്രി പോയി പിടിക്കുക എന്നുള്ളതിനപ്പുറം അവരെന്തിനാണ് മെനക്കെട്ട് പോയി പിടിക്കുന്നത്? അവരും എടുക്കുന്ന ഒരു എഫേർട്ടല്ലേ, അവരുടെ ഒരു എനർജിയും അവരുടെ സമയവും ഒക്കെ കളഞ്ഞിട്ടാണല്ലോ പോകുന്നത്. ആ
വേടനെ പിടിച്ചു കഴിഞ്ഞിട്ട് വേടനെ ജാമ്യത്തിലൂടെ പിന്നീട് അത് പുലിപ്പല്ലിലേക്ക് പോകുന്നു.
ഉം
ആ പുലിപ്പല്ലിലേക്ക് പോയിട്ട് സർക്കാർ തന്നെ രണ്ട് അഭിപ്രായങ്ങളിലേക്ക് മാറുന്നു.
ഉം
വനമന്ത്രി തലേന്ന് പറയുന്നത് പിറ്റേ ദിവസം മാറ്റി പറയുന്നു.
ഉം
ഉദ്യോഗസ്ഥന്മാർക്ക് തെറ്റുപറ്റിയതാന്ന് പറയുന്നു, മുഖ്യമന്ത്രി തന്നെ അത് പറയുന്നു.
ഉം
അതും ഈ പോകുന്ന ഉദ്യോഗസ്ഥരുടെ വീര്യം കെടുത്തുന്ന നിലയിലേക്ക് ഭരണ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ പറയുന്നു. അതൊക്കെ അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടിട്ടുണ്ടാകും, വാർത്ത കേട്ടിട്ടുണ്ടാകും.
ആ അല്ല, അതിപ്പോ ഇത് വേടന്റെ സംഭവം വന്നത് ആദ്യമായിട്ട് വന്നത് ഈ പറഞ്ഞ കഞ്ചാവിന്റെ സംഭവം വന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിനെ ഫോളോ ചെയ്തിട്ടാണല്ലോ ഈ പ്രശ്നം വന്നത്.
പുലിപ്പല്ലിന്റെ മാറ്റർ വരും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ലോ ആൻഡ് ഓർഡർ അല്ലേ, ഫോറസ്റ്റുകാരാണ് അത് ഏറ്റെടുത്തതും ഫോറസ്റ്റുകാരാണ് അത് മുന്നോട്ട് കൊണ്ടുപോയതൊക്കെ.
കുറച്ച്
പിന്നെ ഇത് പുലിപ്പല്ല് തന്നെയാണല്ലോ അല്ലേ? അപ്പൊ അത് ഉറപ്പിച്ചതിന് ശേഷമാണല്ലോ അത് കൊടുത്തത്. പുള്ളിയുടെ സുഹൃത്ത് എന്ന് പറഞ്ഞ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കേണ്ട കാര്യമില്ല, അന്വേഷിക്കാം.
കാര്യമില്ല.
പക്ഷെ അതിന് അതിന്റെ പേരിൽ രണ്ടു ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞു, അതിനെ ഫോളോ ചെയ്തിട്ട്. പക്ഷെ ഒരു ഇത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരാളായതുകൊണ്ട് നമുക്ക് അന്വേഷിക്കാതിരിക്കേണ്ട കാര്യമില്ല. അതിന് വേടൻ കൃത്യമായി സഹകരിച്ചു, പുള്ളി പറയേണ്ടതൊക്കെ കൃത്യമായിട്ട് ഇത് സഹകരിച്ചു.
കൃത്യമായിട്ട് പറഞ്ഞു.
കോടതി ബെയിൽ അതിനകത്ത് ഇപ്പൊ എന്താ പുതിയതായിട്ട് നമ്മൾ കാണാത്തതായിട്ടുള്ള ഒരു സാധനം പുതിയതായിട്ടൊരു നാടകമൊന്നും നടന്നിട്ടില്ലല്ലോ. രണ്ടു ദിവസം നിന്നു, വേടൻ പൂർണ്ണമായിട്ട് മാപ്പം പറഞ്ഞു,
മാത്രമല്ല ചെയ്തതിനൊക്കെ പുള്ളി മാപ്പും പറഞ്ഞു, പുള്ളി പറഞ്ഞല്ലോ
മാപ്പ്
പുള്ളി പൂർണ്ണ
അതൊരിക്കലും
പറഞ്ഞു, പുള്ളി മാപ്പ് പറഞ്ഞു,
പുള്ളി പൂർണ്ണമായിട്ട് അതിനുമായിട്ട് സഹകരിക്കുകയും ചെയ്തു.
ഫോളോ ചെയ്തെന്ന് പുള്ളി കൃത്യമായിട്ട് പറഞ്ഞല്ലോ. അപ്പൊ പുള്ളിനെ
ഫോറസ്റ്റുകാര് കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞു. ആളെ കൊടുത്ത ആളെ പറ്റിയിട്ട് വിവരമൊന്നും കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അന്വേഷണം വരണം, ഇത് ഒറിജിനൽ ഇതാണെങ്കിൽ അത് ക്യാരി ചെയ്യുന്നത് അല്ലെങ്കിൽ അത് പൊസസ് ചെയ്യുന്നത് തെറ്റാണ്. അതൊക്കെ ബോധമുള്ളത് കൊണ്ടാണല്ലോ വേദന അത് അതുമായിട്ട് സഹകരിച്ചതൊക്കെ. സ്വാഭാവികമായിട്ടും അത് അതിന്റെ അത് അതൊക്കെ പ്രൊസീജിയേഴ്സ് അല്ലേ. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ഇത് ഇത്രയും കാലമായിട്ട് വേടൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അന്നൊന്നും ആരും ശ്രദ്ധിച്ചില്ല അല്ലേ? എത്രയോ ഷോകളിൽ വേടൻ ഈ മാല ധരിച്ചിട്ടുണ്ട്, അന്നൊന്നും ശ്രദ്ധിച്ചില്ല.
മാറിയിട്ടുണ്ട്
പെട്ടെന്ന് ഇങ്ങനെ ഒരു കേസ് ഒരു ഒഫൻസ് വന്നപ്പോൾ ഇതിന്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് അതിനെപ്പറ്റിയും ഒരു ഡിസ്കഷൻ വന്നു. സ്വാഭാവികമായിട്ടും അത് അഡ്രസ്സ് ചെയ്യേണ്ട ആൾക്കാർ അല്ലെങ്കിൽ ഫോറസ്റ്റുകാർ അതിനെ ഒരു ഇതാക്കി മാറ്റി. സോ ഇതെല്ലാം അതിന്റെ എനിക്കൊന്ന് നോർമൽ പ്രൊസീജിയേഴ്സിന്റെ ഭാഗമായിട്ട് നടന്നതായിരിക്കും. കാരണം അതിന്റെ നെക്സ്റ്റ് ഡേ രണ്ടു ദിവസം ഒന്നര ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ബെയിലും കിട്ടി.
ഇറങ്ങി.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി ഇറങ്ങി.
പിന്നെ പിന്നെ
പക്ഷെ ഇത്തരം ഒരു അന്വേഷണവുമായിട്ട് എല്ലാവരും സഹകരിക്കുകയും ചെയ്യണം. ഇത്തരം ഒരു എക്സൈസും പോലീസും ഇനിയും സെറ്റുകളിൽ ഉൾപ്പെടെ കയറി പരിശോധന നടത്തണം.
അല്ല ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണല്ലോ ഇവിടെ ഇവിടുത്തെ എക്സൈസും ലോ ആൻഡ് ഓർഡർ ഒക്കെ.
ഇതൊക്കെ ഇക്കത് ഒന്നാമത്തെ സിനിമാക്കാർ മാത്രമല്ല, ഇത് എല്ലാ ജനങ്ങളോട്ടും വരുന്നുണ്ട്.
എല്ലാവരും ഉപയോഗിക്കുന്നു, എല്ലാവരും.
ആ പിന്നെ
നമ്മള് ഈ അഞ്ചു പേരെടുത്ത് കഴിഞ്ഞാൽ അവര് മാത്രമല്ല, ഇത് നമ്മൾ സൈമൾട്ടേനിയസ് ആയിട്ട് മനോരമ മാതൃഭൂമി എടുത്തിട്ട് അതിനോട് അടുത്തടുത്ത പേജുകൾ ഇഷ്ടം പോലെ കിലോ കണക്കിന് നമ്മൾ ഈ വലിയ ഡ്രഗ്സ് എടുക്കുന്നത്.
ആ സിനിമയാകുമ്പോ ഒരു ലൈം ലൈറ്റിൽ ഒരു വാർത്ത കിട്ടും എന്നല്ലാണ് ഒരു അറ്റൻഷൻ കിട്ടും തന്നെ അപ്പുറം ഡെയിലി ഇത് പിടിക്കുന്നുണ്ട്.
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അതെ
അപ്പൊ ഇതിനു വേണ്ടി മാത്രം പോലീസുകാർക്ക് ഇത് പിടിച്ച എത്ര പോലീസുകാരെ നമ്മൾ വാർത്തയിൽ കണ്ടു? അല്ലെങ്കിൽ അവർ വന്നിട്ട് ഇതിനെക്കുറിച്ച് അവർക്ക് അതിന്റെ ഒരു അറ്റൻഷന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസുകാർക്ക് അങ്ങനെ ഒരു ഇത് വേണമെന്നുള്ള ഒരു ക്രെഡിറ്റ് വേണമെന്നുള്ള, കാരണം അവർ കാലാകാലങ്ങളായിട്ട് എത്രയോ ആൾക്കാരെ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതെനിക്ക് തോന്നുന്നു ഈ നോർമൽ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുക. കാരണം ഇവരെയൊക്കെ തന്നെ എനിക്കൊന്ന് മീഡിയ ആയിരിക്കും ഇതിനെ ഗ്ലോറിഫൈ ചെയ്ത് ഇതിനെ വലിയ രീതിയിൽ വാർത്തയാക്കി ഇതിനെ ഡിസ്കഷൻ ഡിസ്കഷൻ കൗണ്ടർ പോയിന്റ് മറ്റേത് ഡിബേറ്റ് ചർച്ച.
ഇപ്പൊ ഷൈൻ്റെ തന്നെ കേസ് ഞാൻ ആലോചിക്കുകയാണ്.
ആ
ഷൈൻ്റെ ഒക്കെ വീട്ടിൽ ചെന്നിട്ട് ഒന്നാം തരം ഷൈൻ്റെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, നമുക്കറിയാം എഴുപത് വയസ്സിന് മുകളിലുള്ളവരൊക്കെ അവരൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ ഇത്രമാത്രം ഹോണ്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ട് അത് അതൊക്കെ ഭയങ്കര ഒരു ഒരു
പിന്നെ മീഡിയക്കാരെ നമുക്കൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയക്ക് ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടണം. പ്രത്യേകിച്ച് സിനിമയും രാഷ്ട്രീയമാണ് ലോകത്തിൽ എവിടെ പോയാലും സിനിമയും പൊളിറ്റിക്സും സ്പോർട്സും ആണ് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന വാർത്ത. സോ അവരെ സംബന്ധിച്ചിടത്തോളം എന്തിനത് കളയണം? ഇങ്ങനൊരു ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ ഇതുപോലത്തെ സാധനം കൺസ്യൂം ചെയ്യുന്നെന്ന് അറിയുമ്പോൾ അവർ സെലിബ്രേറ്റ് ചെയ്യും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ആളിലേക്ക് പോകുമ്പോൾ ഒരു ആദ്യം ഒരു സംഭവം വരുന്നു, പിന്നെ വേടൻ വരുന്നു, അതിന് മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാരെ മറന്നു, പിന്നെ വേടൻ വരുന്നു, പിന്നെ അടുത്തൊരു സംഭവം വരുമ്പോൾ അടുത്ത ആളെ പിടിക്കുന്നവരെയാണ്, ഇത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇത് ഇവരൊക്കെ പഴയതാവും. ആദ്യം ഷൈനിൽ തുടങ്ങിയതാണ്, ഷൈന് കഴിഞ്ഞ് ഷൈൻ മറന്നു.
രണ്ടായിരത്തി പതിനഞ്ച്
നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഷൈന് ചാടിയത് ഇതൊക്കെ നമ്മൾ മറന്നിട്ട് നമ്മൾ നേരെ വേടനിലോട്ട് പോയി. ഇനി അടുത്തൊരു വലിയ സംഭവം വരുമ്പോൾ ഒരു വലിയ വേട്ട വരുന്ന സമയത്ത് ആൾക്കാർ ഇവരൊക്കെ മറക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഒഫൻസ് is an offence. അത് അവർക്കും ബോധമുണ്ട്. അവരതിന് എന്താ പറയണ്ടത്, ജാമ്യം സ്റ്റേഷൻ ജാമ്യത്തിൽ വന്നിറങ്ങി. ആൻഡ് അവർ വേടൻ പറഞ്ഞു അത് തിരുത്താൻ വേണ്ടി ഇതാ തിരുത്താന്ന് പറഞ്ഞു. ഷൈൻ ഓൾറെഡി ഡി അഡിക്ഷനിലോട്ട് പോയി, ഭാസി ഇപ്പൊ പോകാൻ പോകണം. അപ്പൊ എല്ലാം കൊണ്ടും ഓൺ എ പോസിറ്റീവ് നോട്ടല്ലേ ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. അല്ലെങ്കിൽ ഇതൊന്നും അല്ലേ, എല്ലാവരും എല്ലാം നല്ല രീതിയിലല്ലേ അവസാനിച്ചിട്ടുള്ളത്.
ഉറപ്പായിട്ടും
ഷൈൻ ഇത്രയും, ഷൈനെ നമുക്കറിയാം, ഷൈൻ എത്രയോ കാലമായിട്ട് ഉപയോഗിക്കുന്ന ആ ഷൈൻ ഇപ്പൊ ഡി അഡിക്ഷനിൽ അവിടെ പോയിരിക്കുന്നു, വേടൻ നിർത്ത ഇതിന്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് മോശമാണെന്ന് പറയുന്നു.
പറഞ്ഞ എല്ലായിടത്തും ഹാജരായല്ലോ, പറഞ്ഞ എല്ലായിടത്തും കൃത്യമായിട്ട് ഹാജർ. എക്സൈസ്
അപ്പൊ എല്ലാം പോസിറ്റീവായിട്ടല്ലേ അവസാനിച്ചിട്ടുള്ളത്. ഇതിനെന്തിനാണ് വളരെ ഇതായിട്ട് ഇതിനെ ഇത് ചെയ്യുന്നെന്നുള്ളതാണ് സ്ട്രക്ച് ചെയ്ത് ഇതിന് നെഗറ്റീവായിട്ടൊന്നും ഇല്ലല്ലോ, എല്ലാവരും നല്ലതിലോട്ട് മാറണം എന്നല്ലേ ചിന്തിച്ചിട്ടുള്ളൂ.
എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തുകയും കൂടെ ചെയ്യണം, എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തുകയും കൂടെ ചെയ്യണം.
ആ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അല്ല അവരവരുടെ ജീവിതത്തിൽ അവർക്ക് നല്ലതെന്ന് തോന്നിടത്തോളം അത് ഓക്കെയാണ്, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകട്ടെ. സിനിമകളിൽ നല്ല രീതിക്ക് അഭിനയിക്കാൻ ഈ പറഞ്ഞവർക്കൊക്കെ കഴിവുള്ളവരാണ്. അവർ സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ഒരു തയ്യാറെടുപ്പിലുമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അവസാനം നടന്ന നമ്മുടെ പടത്തിനെ കുറിച്ച് രണ്ടു വാക്കൊന്ന് പറയണേ.
അല്ല, അതൊക്കെ ഇത്ര നേരം പറഞ്ഞ പിന്നെ എന്തായിരുന്നു?
അല്ല, നമ്മളിപ്പോ ലഹരിയെ കുറിച്ചാണല്ലോ അഞ്ച് അഞ്ചെട്ട് മിനിറ്റ്
ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ ലഹരിയിലേക്കൊന്ന് പോയുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞു കുറെ നേരം നമ്മൾ ലഹരി വിമുക്ത ക്ലാസ്സുകൾ ഓൾറെഡി കഴിഞ്ഞതാണ്.
അല്ല അല്ല, ഞാൻ
വൈദ്യരൊക്കെ ഒന്ന് പറയണേന്ന് പറഞ്ഞത്
ആ ആ
അതിലേക്ക് വരാൻ വന്ന ഈ ഈ സിനിമ
ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, ലഹരിയായിട്ട് ബന്ധപ്പെട്ടല്ല.
ലഹരിയായിട്ട് ബന്ധപ്പെട്ട സിനിമയല്ല, ലഹരിക്ക് എതിരായ ഒരു സിനിമയാണ്.
അങ്ങനെയും പറയാൻ പറ്റൂല.
അങ്ങനെയൊന്നുമില്ല.
ഈ സിനിമയാണ് ഞങ്ങളുടെ ലഹരി.
എന്തൊക്കെയാ ഇതൊക്കെ
യെസ്, ഈ സിനിമയാണ് നമ്മുടെ ലഹരി.
ലഹരി
ആ ലഹരി ആ ലഹരിയിൽ കൂടെ ആളുകൾ
അങ്ങനെയെങ്കിലും നിർത്തട്ടാ അത്.
പ്രേക്ഷകരിലോട്ടെത്തണം.
എന്നിട്ട് വേണം ഇനി അടുത്ത്.
അന്വേഷിച്ച് ഈ സിനിമ കാണാൻ പറ്റും. അന്വേഷണമാണല്ലോ, അന്വേഷണത്തിലൂടെ നമ്മുടെ പബ്ലിസിറ്റിയിലൂടെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആളുകൾ ഈ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തട്ടെ എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്.
കൂട്ടിയിട്ട്
dhyan ഈ ഇവൻ പറയുന്ന പോലെ ധ്യാന്റെ തലയിലേക്ക് ഇടാനല്ല ഉദ്ദേശിക്കുന്നത്, എല്ലാവരും തലയിലേക്ക് ഇട്ടുകൊണ്ട് വിജയിച്ചാൽ വിജയി വിജയിക്കുന്ന സിനിമയെ നിങ്ങൾ നിങ്ങളെല്ലാവരും ധ്യാനിലേക്ക് മാത്രം
എല്ലാവരുടെ തലയിലിട്ട് വിജയിപ്പിക്കുക.
തലയിൽ കൊണ്ടിട്ട്
കൊണ്ടിടണ്ട, ധ്യാനിലേക്ക് മാത്രം കൊണ്ട.
ഇല്ല, ഞങ്ങൾ അപ്പാപ്പുറത്തെ ഫണ്ണെന്നുള്ള രീതി പറയുന്നില്ല, എല്ലാവരുടെയും കൂടെ ഒരു
ആ ആ ആ, ആ, ശരിയല്ലേ,
എടാ ഫണ്ണന്നെ.
ആണല്ലോ പടം എന്ന് പറയുന്നത്.
നേരെ ശരിയല്ലേ?
ഏ ഫണ്ണാണ്, ഫണ്ണ്.
ഉജ്ജ്വലൻ ഉജ്ജ്വലമായി മാറണം,
ബ്രോ സീരിയസ് ആവല്ലേ?
മാറും മാറും.
മാറുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
രണ്ട് പുതിയ സംവിധായകരെയാണ് ഇതിലൂടെ മലയാള
മാറണം.
ആ അതെ,
സമുദായ പുതിയ സമുദായം രണ്ടുപേരാണ്,
സിനിമയ്ക്ക് കിട്ടുന്നത്.
രണ്ട് കഴിവുള്ള രണ്ട്
അതെ, രണ്ട് പേർ.
നാ-
സംവിധായകർ
ഇന്ദ്രനീൽ.
മൂ- നാല് പുതിയ കഴിവുള്ള നടന്മാര്.
സിനിമയിൽ എൻട്രി
നാല് നവാഗത പ്രതിഭ
അപ്പൊ ആറ്
വെച്ചെന്നുള്ളത്.
പ്രതിഭകൾ.
പേരാണ് പുതിയ ആറ് പേരാണ് ഈ മലയാള സിനിമയ്ക്ക് മെയ് മാസത്തിൽ തരുന്നത്.
ആ,
അതെ.
അവരുടെ വിജയങ്ങളെ നമുക്ക് ആഘോഷിക്കാൻ കഴിയട്ടെ.
നമ്മക്കൊന്നും വേണ്ടേ,
എല്ലാം ഇവരെടുത്തോട്ടെ.
നിങ്ങളൊക്കെ തെളിയിച്ചവരാണല്ലോ.
എല്ലാം ഇവര്.
ഏ?
ഓ ഓ ഓ oh.
You
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.